യുഡിഎഫ് കോട്ടയായ കുറുമ്പത്തുരുത്തിൽ വിസ്മയകരമായ വിജയം കരസ്ഥമാക്കി എൽഡിഎഫ്. നാലുപതിറ്റാണ്ടായി യുഡിഎഫ് വൻഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരികയായിരുന്ന ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡായ കുറുമ്പത്തുരുത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷൈബി തോമസ് 174 വോട്ടിന് വിജയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച നിത സ്റ്റാലിനും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച എ എസ് അനിൽകുമാറും ഈ വാർഡിൽ വ്യക്തമായ ആധിപത്യം നേടി. ജനങ്ങൾ എൽഡിഎഫിൽ അർപ്പിച്ച വിശ്വാസത്തോട് നീതി പുലർത്തുന്ന തരത്തിൽ ഇടപെടൽ നടത്താനാണ് മൂന്ന് ജനപ്രതിനിധികളുടെയും തീരുമാനം. വിജയത്തിൽ നന്ദി അറിയിക്കാനും വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഞായറാഴ്ച രാവിലെ വീടുകളിലെത്തിയ ജനപ്രതിനിധികളെ ഹൃദ്യമായാണ് നാട്ടുകാർ സ്വീകരിച്ചത്. ചരിത്ര വിജയം സമ്മാനിച്ച ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഷൈബി തോമസ് പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഇവിടെ യുഡിഎഫ് ജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അപ്പോൾ ജനങ്ങളെ തന്നെ തീരുമാനിച്ച് ഇതിനൊരു മാറ്റം വേണമെന്ന്, അങ്ങനെ എല്ലാ ജനങ്ങളും സഹകരിച്ച് നമ്മൾക്ക് ഒരു വിജയം ഉണ്ടായി. 38 വർഷത്തിന് ശേഷം നമുക്ക് കിട്ടിയ ഒരു വിജയമാണ് അത്. ജനങ്ങളറിഞ്ഞ് നമുക്ക് ചെയ്തു തന്നേക്കണ ഒരു വിജയം തന്നെയാണ്. അപ്പോൾ അതിന് ഈ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.